ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Tanur മത്സ്യത്തുറമുഖത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും പ്രവേശനത്തിന് അന്യായ ടോൾ പിരിവ് നടത്തുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് S D T U Social Democratic Trade Union തുറമുഖത്തിലേക്ക് പ്രതിഷേധ മാർച്ചും സംഗമവും സംഘടിപ്പിച്ചു.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ നാട്ടിലെ ഫിഷിംഗ് ഹാർബർ, നമ്മുടെ നാട്ടിലെ ഫിഷിംഗ് ഹാർബർ അന്യായമായ ടോൾ പിരിവ്, അന്യായമായ ടോൾ പിരിവ് ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. മത്സ്യബന്ധന തൊഴിലാളിക്ക്, മത്സ്യബന്ധന തൊഴിലാളിക്ക്, മറ്റനുബന്ധ തൊഴിലാളിക്കും ഇരുട്ടടിയാണ് ഈ ടോള്. ഇൻകുലാബ് സിന്ദാബാദ്! സർക്കാരിന്റെ കൊടും വഞ്ചന, സർക്കാരിന്റെ കൊടും വഞ്ചന തിരിച്ചറിയുക നാട്ടാരെ.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അക്ബർ പരപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിനുവേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ സമരത്തെ തടയാൻ വന്നുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും വളരെ കൃത്യമായി അറിയുന്നൊരു കാര്യമാണ്. വളരെ അന്യായമായി കൊണ്ട് തന്നെയാണ് ഈ ടോൾ പിരിവിന് ഇന്നലെ ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായി ബോധ്യമുള്ളവരാണ് എന്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ നാട്ടുകാരും സഹപ്രവർത്തകരുമെന്ന് ആദ്യമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്യായമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ ടോൾ പിരിവ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളില് നമ്മുടെ കേരള സംസ്ഥാനത്ത്, അതല്ല എങ്കിൽ ഇന്ത്യയുടെ മുഴുവൻ ഭാഗങ്ങളിലും തന്നെ ഇത്തരത്തിലുള്ള ടോൾ പിരിവുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എസ് ഡി ടിനെ സംബന്ധിച്ചിടത്തോളം ടോൾ പിരിവ് എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിനെതിരല്ല. പക്ഷേ താനൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം താനൂർ ഫിഷിംഗ് ഹാർബറിൽ തുടക്കം കുറിച്ചിട്ടുള്ള ഈ ടോൾ പിരിവ് എന്ന് പറയുന്നത് അന്യായമെന്ന് പറയാൻ നൂറുകണക്കിന് കാരണങ്ങളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാമല്ലോ, ഓരോ ദിവസവും നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഈ ഹാർബറില് കൃത്യമായ പ്രാഥമിക സൗകര്യം പോലും ഏർപ്പെടുത്താതെ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊന്ന് ബാത്റൂമിലേക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മൂത്രപ്പുര പോലും ചെയ്യാൻ കഴിയാതെ, ആ സംവിധാനം പോലും ഒരുക്കാതെയാണ് സർക്കാർ സംവിധാനങ്ങള് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ടോൾ സംവിധാനവുമായി കൊണ്ട് ഈ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഈ ഫിഷിംഗ് ഹാർബറിനെ കുറിച്ച് നമ്മൾ പറയുമ്പോ നാൽപ്പത് ശതമാനത്തോളം വർക്കുകൾ ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകളുമായി നമ്മൾ സമീപിച്ചപ്പോ ഇവിടെയുള്ള ചില പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ചില ആളുകൾ പറയുന്നു, ഇതിന് ഓർഡർ ഉണ്ടത്രേ, ഹൈക്കോടതിയുടെ കടലാസുണ്ടത്രേ. അത്തരം ആളുകളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ഇരിക്കുന്ന ടോൾ പിരിക്കുന്നതിന് മുമ്പിലുള്ള ഈ കെട്ടിടമുണ്ടല്ലോ, ഇത് വളരെ ഭംഗിയായി നിർവഹിച്ച് ഇതിന്റെ പണി പൂർത്തിയാക്കിയിട്ട് ഈ പണി മുഴുവൻ കഴിഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് നിങ്ങൾ ഈ ഓർഡർ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പറയുന്നു, കോടതിയിലേക്ക് ഞങ്ങളും പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഈ ഹാർബറിന്റെ പണി നൂറ് ശതമാനം പൂർത്തിയായിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇരിപ്പിടം പോലുമില്ല എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ പ്രിയപ്പെട്ടവരെ, ഈ ഹാർബറിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭംഗിയൊന്നും ഉള്ളിലേക്കില്ല എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന ഓരോ തൊഴിലാളികൾക്കും അറിയാം. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, ഒന്ന് അവര് രാവിലെ മുതൽ തൊഴിലെടുത്തുകൊണ്ട് വൈകുന്നേരമാകുമോ എന്ന് ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു സൗകര്യം പോലും ഈ ഹാർബറിനകത്ത് ഇല്ല എന്നുള്ളത് കേട്ടറിവിന്റെ അടിസ്ഥാനത്തിലല്ല. ഞാനും ഒരു മത്സ്യത്തൊഴിലാളിയാണ്, ഞാനും ഒരു മത്സ്യവില്പനക്കാരനാണ്. എല്ലാ ദിവസവും ഈ ഹാർബറിലേക്ക് വരുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹാർബറിന്റെ ഉള്ളിലുള്ള വൃത്തിഹീനമായി കിടക്കുന്ന അവസ്ഥകൾ നിരവധി തവണ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്, ഇവിടുത്തെ ഹാർബർ എഞ്ചിനീയർ ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ നിരവധി തവണ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അവര് ചെവി കൊടുക്കുന്നില്ല. ഇതിനെതിരെ അവർ ചെവി കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പരാതിയുമായി പോകുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാനാണ് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ചില ആളുകൾ പോലും മുൻകൈയെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
Area president E P Abdul Salam അധ്യക്ഷനായി. K P Kunjumon, A K Ashkar, Mubarak Cheeran Kadappuram എന്നിവർ പ്രസംഗിച്ചു. News desk twenty T V.